അഷിഖ്, കാര്യങ്ങൾ കൈവിട്ടു പോവുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഒരു രാത്രി ഉറക്കമെണീറ്റപ്പോൾ ലോകത്തിന്റെ ഗതിവിഗതികളെ മുഴുവൻ മാറ്റിമറിച്ചുകൊണ്ട് അമേരിക്ക ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ നേരിട്ട് ഇടപെട്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട മൂന്ന് ആണവ കേന്ദ്രങ്ങളിലും ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉൾപ്പെടെ ഇട്ടുകൊണ്ട് പൂർണ്ണമായ അർത്ഥത്തിൽ ഇറാന്റെ മൂന്ന് പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളെയും തകർത്തിരിക്കുന്നു. രണ്ടാഴ്ച സമയം ചോദിച്ചിരുന്നു ട്രംപ്. രണ്ടാഴ്ചക്കുള്ളിൽ ഇറാൻ കരാറിലൊപ്പിട്ട് ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിടണമെന്നും യുദ്ധത്തിൽ കീഴടങ്ങണമെന്നും എന്നും അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും മണിക്കൂറുകൾ, അതൊക്കെ പറഞ്ഞതിന് മണിക്കൂറുകൾക്കുള്ളിൽ ഇറാനെ അറ്റാക്ക് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇറാൻ എന്താ പറയുക, അവസാനം മരിക്കുന്നതിന് മുൻപും ഒന്ന് പിടിച്ചു നിൽക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് തിരിച്ച് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ബലിസ്റ്റിക് മിസൈലുകളാണ് വിട്ടിരിക്കുന്നത്. ആക്രമണം തുടരുകയാണ്. പക്ഷേ ഇസ്രായേലിൽ അങ്ങനെ കാര്യമായ ഹ്യൂമൻ സിവിൽ സിവിലിയൻ കാഷ്വാലിറ്റീസ് ഒന്നുമില്ല. എന്തായാലും ലോകക്രമത്തെ ആകെ ബാധിച്ചിരിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മാറിമറിയുന്നു. മാത്രമല്ല, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനി, അദ്ദേഹത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവ് ഇപ്പോൾ നൽകുന്ന ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കണമെന്നും ഇറാൻ തിരിച്ചടിക്കുമെന്നും മാത്രമല്ല ബഹ്റിനിലെ അമേരിക്കയുടെ സൈനിക ബേസുകളെ അറ്റാക്ക് ചെയ്യുമെന്നും അടക്കമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നത് ലോകം ഇതുവരെ കണ്ടതിൽ വെച്ചിട്ടുള്ള കാര്യം ആണവ കേന്ദ്രങ്ങളെയാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്, ആണവ വികിരണങ്ങളുണ്ടോ, ചോർച്ചയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്നവരുടെ ഒരു വ്യാപ്തി അതൊന്നും അളക്കാറായിട്ടില്ല. എന്തായാലും ലോകക്രമത്തെ ആകെ ബാധിച്ചിരിക്കുകയാണ് ഈ കാര്യങ്ങൾ എന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
അത് തീർച്ചയായും ട്രംപ് നേരിട്ട് ഇതിൽ ഇടപെട്ടിരിക്കുകയാണ്. ട്രംപ് ആദ്യമൊക്കെ പറഞ്ഞിരുന്നത് നമ്മൾ നേരിട്ട് ഈ ആക്രമണത്തിലൊന്നും ഇടപെടില്ല, ഞങ്ങൾ ഇതിൽ സമാധാനമാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപിന്റെ പ്രതികരണം തീർത്തും വ്യത്യസ്തമായിരുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടു മനസ്സിലാക്കാം എന്ന രീതിയിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം വന്നത്. ഇന്ന് ഇന്ത്യൻ സമയം പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് കൃത്യമായി ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയിട്ടുള്ള, അതായത് ഇറാൻ ഏറ്റവും സുരക്ഷ ഒരുക്കിയിട്ടുള്ള മൂന്ന് ആണവ കേന്ദ്രങ്ങളെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അമേരിക്കയുടെ ബി ടു ബോംബർ വിമാനങ്ങൾ ചെന്ന് ബങ്കർ ബസ്റ്റർ ബോംബർ ബോംബുകൾ ഉപയോഗിച്ച് ആണവ കേന്ദ്രങ്ങൾ തകർത്തിട്ടുള്ളത്. കൃത്യമായി ഈ ഇറാൻ സംരക്ഷണമൊരുക്കി, അതായത് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ സംരക്ഷണത്തിനുള്ള ഫോർഡോ ആണവ കേന്ദ്രത്തെയാണ് കൃത്യമായി അമേരിക്ക ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതായത് അത്രയും സുരക്ഷിതമായി റഡാർ കണ്ണുകളെല്ലാം വെട്ടിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ ബി ടു വിമാനം പറന്നുയർന്ന് അവിടെ അറ്റാക്ക് നടത്തിയിട്ടുള്ളത്. ഇത് ഒരു യുദ്ധസമാനമായ രീതിയിലേക്ക് അല്ലെങ്കിൽ ലോക യുദ്ധത്തിലേക്ക് മാറുമോ എന്ന രീതിയിലുള്ള ആശങ്ക യു എൻ വരെ ഉണ്ടായിട്ടുണ്ട്. കാരണം യു എന്റെ ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം വരുന്നുണ്ട്, അമേരിക്ക ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കിടക്കേണ്ടിയിരുന്നിരുന്നില്ല, കാരണം ലോകം രണ്ട് ചേരിയായി തിരിയുമോ എന്ന ആശങ്കയാണ് ഇപ്പം നിലനിൽക്കുന്നത് എന്ന രീതിയിൽ അന്റോണിയോ ഗുട്ടറസ് ഒരു പ്രതികരണം കൂടി ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അമേരിക്ക വളരെ സ്ട്രോങ് ആയി തന്നെ പറയുന്നു, ഇറാൻ കീഴടങ്ങണം, ഇല്ലെങ്കിൽ ഇതിലും വലിയ പ്രത്യാഘാതങ്ങൾ ഇനിയും സംഭവിക്കും, ഞങ്ങൾ ഇന്നലെ നടത്തിയത് വളരെ സക്സസ്ഫുൾ ആയി കംപ്ലീറ്റ് ചെയ്തു എന്ന് ട്രംപ് വന്ന് ട്രംപിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ വന്ന് പ്രതികരണം നടത്തുന്നു. അതിനുശേഷം രണ്ട് മിനിറ്റോളം ട്രംപ് ലോകത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. അങ്ങനെ വ്യക്തമായി ട്രംപ് പറയുന്നത് ഇറാൻ വന്ന് കീഴടങ്ങണം എന്നാണ്. കാരണം അവർ ആണവ കേന്ദ്രങ്ങൾ സജ്ജീകരിച്ച് വലിയ രീതിയിലുള്ള ഒരു അറ്റാക്കിന് മുതിരുന്നു. അതുകൊണ്ട് തന്നെ അത് തടയേണ്ടതുണ്ട്. ഇസ്രായേൽ മുമ്പ് തന്നെ അമേരിക്കയോട് സഹായം തേടിയിരുന്നു. കാരണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഭൂമിക്ക് അടിയിലാണ്. അതുകൊണ്ട് തന്നെ അത് തകർക്കാൻ വേണ്ട ബോംബറുകൾ ഇസ്രായേലിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയോട് സഹായം തേടി ഇസ്രായേൽ മുമ്പേ ശ്രമിച്ചിരുന്നു. പക്ഷേ അമേരിക്ക അതിലൊരു നിലപാട് ഇതുവരെ എടുത്തിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയുടെ ബി ടു വിമാനങ്ങൾ അമേരിക്ക സജ്ജമാക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഇത് പ്രതീക്ഷിച്ചതാണ് ഇങ്ങനെ ഒരു തിരിച്ചടി. പക്ഷേ അത് ഇത്രയും വേഗം നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അത് തന്നെയായിരിക്കും ആ ഇറാന് പെട്ടെന്ന് ഒരു, ഇറാനും പ്രതീക്ഷിച്ച് കാണില്ല പെട്ടെന്നൊരു തിരിച്ചടി. അതാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇറാൻ നടുങ്ങി എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ആന്റണിയോ ഗുറ്ററസ് പറയുന്ന ഒരു കാര്യമുണ്ട്, രണ്ട് ചേരിയെ ലോകം തിരിയുമെന്ന്. അങ്ങനെ ഒരു ആശങ്ക ഇവിടെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനമായും ഒന്ന് ഒന്നാമത്തെ കാര്യം, ഈ പശ്ചിമ ഏഷ്യയിൽ എല്ലായിടങ്ങളിലും, അതായത് ഇങ്ങേ തലയ്ക്കിൽ പാകിസ്ഥാൻ വരെയുള്ള പ്രദേശങ്ങളിലെല്ലാം അമേരിക്കയ്ക്ക് കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങളുണ്ട്. അറബ് രാഷ്ട്രങ്ങളെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അടിമ രാഷ്ട്രങ്ങൾ എന്നുള്ളതാണ് അർത്ഥം. കാരണം അവരുടെ എന്താ പറയുക, യു എസിൻ്റെ ആർമിയുടെ ബേസുകളില്ലാത്ത ഒരു പ്രദേശം പോലും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ബഹ്റിൻ ആക്രമിക്കുമെന്ന് ഇറാൻ പറയുന്നുണ്ട്. ബഹ്റിൻ്റെ അമേരിക്കയുടെ ആസ്ഥാ സൈനിക താവളം ആക്രമിക്കുമെന്ന് പറയുന്നു. നോക്കൂ, എനിക്കൊന്ന് ഇരുപത്തഞ്ച് അല്ലെ മുപ്പത് കിലോമീറ്ററിനുള്ളിൽ മാത്രം വരുന്ന സൈനിക താവളങ്ങളാണ്. ഇതൊക്കെ നേരത്തെ വേണമെങ്കിലും ആക്രമിക്കായിരുന്നു, പക്ഷെ തൊടില്ല ഇറാൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇറാൻ ഒരു ഷിയ രാഷ്ട്രമാണ് ആഷിക. ഈ ഇറാൻ്റെ ഷിയ രാഷ്ട്രമായ ഇറാനെതിരെ ഇറാൻ ആരോടാണ് യുദ്ധം പിടിക്കാത്തത്? അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ഉപരോധങ്ങൾ നേരിട്ടുള്ള, ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രമാണ് ഇറാൻ എന്ന് പറയുന്നത്. സുന്നി രാഷ്ട്രമാണ്. മറ്റുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇറാനെതിരെ തിരിഞ്ഞിട്ടിരിക്കുന്നത്. അതിന് ഈ സെക്ടേറിയനിസം ഉണ്ട്, ഇസ്ലാമിലെ സെക്ടേറിയനിസം ഉണ്ട് എന്നതിനേക്കാൾ ഉപരിയായി രാഷ്ട്രീയ കാരണങ്ങൾ കൂടി അതിൽ വ്യക്തമാണ്. അതുകൊണ്ട് ലോകം രണ്ടായി തിരിയുമോ മൂന്നായി തിരിയുമോ എന്ന ചോദ്യങ്ങൾ കൂടെ പ്രസക്തിയില്ല. അമേരിക്ക എന്തു പറയുന്നു അത് എന്തായാലും ലോകം കേൾക്കും എന്നൊരു സ്ഥിതിയിലേക്കാണ് വരുന്നത്. ഇത് അവസാനം ഈ നമ്മളെപ്പോഴും പറയും, പാണ്ടിലോറിയുടെ ഫ്രണ്ടിൽ തവള ഇങ്ങനെ നെഞ്ചി വിരിച്ച് നിൽക്കുന്ന പോലെയാണ് ഖമേനി ഇപ്പം നിൽക്കുന്നത്. ഖമേനിയെ അവരെ കൊല്ലാനുള്ള ഇത്രയും കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ വളരെ നിസ്സാരമായിട്ട് അവർക്ക് വന്ന് ഖമേനി എവിടെയാണെന്ന് അവർക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണോ? അല്ല, അവർക്ക് എല്ലാ തരത്തിലും ഖമേനി എവിടെയാണെന്ന് അറിയാം. പക്ഷേ അത് തൊട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന എസ്കലേഷൻ, ആ എസ്കലേഷൻ ഞാൻ മനസ്സിലാക്കുന്ന ഇറാൻ ജനത പൂർണ്ണമായും യു എസിനോട് കടപ്പെട്ടിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഇറാനികൾക്ക് മടുത്തു അവിടുത്തെ ഇസ്ലാമിക് റെജീം. അതുകൊണ്ട് തന്നെ ആ മതഭരണകൂടത്തെക്കുറിച്ച് താഴെ ഇറക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പൂർണ്ണമായും ഇറാനികളുടെ പിന്തുണയുണ്ട്. പിന്നെ അവസാന ഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സൈനിക അട്ടിമറിയിലൂടെ ഒരു സിവിൽ വാറൊക്കെ അവിടെ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആഭ്യന്തരമായും അന്താരാഷ്ട്ര തലത്തിൽ നിന്നും ഇറാൻ്റെ ഭരണ നേതൃത്വം വലിയ പ്രതിസന്ധിയിലാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായ അർത്ഥത്തിൽ ലോകക്രമത്തെ ബാധിക്കും. പക്ഷേ ഇറാൻ ഒറ്റപ്പെടും. ഇറാന് ഇറാഖിൻ്റെ ദുർഗതി തന്നെയാണ് വരാനിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം.